പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് പോകാനും പറ്റില്ല. വളരെയധികം എഫർട്ട് എടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അവരാണെങ്കിൽ വല ഫുള്ളും സെറ്റാക്കിയിട്ടുണ്ട്. ഇവർ ആ ഉള്ള മീനുകളൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് എടുത്ത് മുകളിൽ കയറ്റാൻ വേണ്ടി എന്താ വല കെട്ടിപ്പിടിക്കുകയാണ്. വല കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സംഭവമാണ് കേസ് നമ്മളിപ്പോൾ കാണുന്നത്. ചേർത്ത് പിടിക്കുന്നു. ചേർത്ത് പിടിച്ചിട്ട് ഇനിയിപ്പോൾ സംഭവം മുകളിലോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ലാസ്റ്റത്തെ നിമിഷം നമ്മൾ കെയർഫുള്ളായിട്ട് വേണം സംഭവം കയറ്റേണ്ടത്. ഇല്ലെങ്കിൽ മീൻ അതിൽ വന്ന മീനൊക്കെ ആണെങ്കിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ മാക്സിമം ലാസ്റ്റൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ സേഫായിട്ട് വേണം സംഭവം കയറ്റേണ്ടത്. ഇഷ്ടംപോലെ കൊക്കുകളുണ്ട്. കൊക്കുകളോടെ നിൽക്കുന്നതിനെപ്പോലെ എന്തായാലും മീനുകൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Come on come on come on come on, മീനുകൾ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. വലയ്ക്കകത്ത് എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനും ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിപ്പോൾ കുറച്ച് കണ്ടായിരുന്നു, ആ സൈഡിൽ കിടപ്പുണ്ട്. കുറച്ച് മീനേ ഉള്ളൂ ഗൈസ്. മീന് കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. ഇതാണ് പ്രശ്നം. കുറച്ച് മീൻ വന്നിട്ടുള്ളൂ. ഇവർ മുമ്പ് വലിച്ച സമയത്താണ് വലിയ മീൻ വന്നത്. അപ്പം അതിനെ തന്നെ കരയിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു മുപ്പതോളം ആൾക്കാർ നിന്നിട്ടാണ് മടി വലിച്ചത്. പക്ഷേ മൂവായിരം രൂപയ്ക്കുള്ള മീനും പോലും ഇല്ല എന്നാണ് തോന്നുന്നത്.
അപ്പം മടി വലിച്ചതിന് ശേഷം ബാക്കി വലകളൊക്കെ ആണെങ്കിൽ അറേഞ്ച് ചെയ്യുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത്രയും സ്റ്റാഫ് നിന്നിട്ടാണ് അവരുടെ ഒരു വലിയൊരു എഫർട്ടാണ് ഈ കമ്പ വല എന്ന് പറയുന്നത്. ഏകദേശം മുപ്പതോളം സ്റ്റാഫുകളുണ്ട്. മീൻ നല്ല രീതിയിൽ കിട്ടിയാൽ ലക്ക്, ഇല്ലെങ്കിൽ ഇല്ല. കിട്ടിയില്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിരിമുറുക്കം ഉണ്ടാകും. അത് ഞാൻ ഇന്ന് ലൈവായിട്ട് കണ്ടതാണ്.
മടി വലി വലി മടിയേ വലി മടിയോട്ട് വലി.
ഉറങ്ങിയാണ് നീ ആർക്കും തമ്പുരാൻ കാണാപ്പാ.
കണ്ണൻ കോഴിയാളെ പൊടിയാടി പൊടി ഇല്ല, അറിയില്ല, പൊടി ഇല്ല, അറിയില്ല. അടുത്ത ആരും കിടക്കണ്ടേ പത്ത് നൂറ് കിടക്കും കണ്ണൻ കൊള്ളിയാ അന്താ കാലം.
കുറച്ച് മടി മടി വലി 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 കണ്ട മടിയാ മതി നീ എങ്ക തീരാത്?
ചൊല്ലിയത് അവിടെ നില്ലേ വാ നിത്തലേ പറക്കും ആ
അവിടെ നിൽക്കാണ് നീ.
പതുക്കെ നീക്ക്, പതുക്കെ നീക്ക്.
കൂടെ പോടാ, ചെറിയ
പറക്കുവാണ്.
അയ്യായി ഏ കാണിച്ചാ ഇതിലെ വളർത്തായി.